കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജിൽ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകും. ജൂൺ 17-ന് നടക്കുന്ന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിൽ സ്ഥാപിതമായ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജിൽ വെച്ച് യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി അധ്യക്ഷത വഹിക്കുന്ന അനുമോദന സമ്മേളനം മാധ്യമ പ്രവർത്തകനും ഫ്ലവേഴ്സ് TV, 24 news channel എന്നിവയുടെ ചീഫ് എഡിറ്ററുമായ ആർ ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്യും. കോതമംഗലം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ K K Tomy, Nellikuzhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് തച്ചേത്തുകുടി എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. 2025 ജൂൺ 17-ാം തീയതി ഉച്ചയ്ക്ക് 12:30-ന് മാർ ബസേലിയോസ് ദന്തൽ കോളേജിലെ ആബൂൻ മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഈ സ്വീകരണ സമ്മേളനത്തിൽ ഏവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നുവെന്നും ഭാരവാഹികൾ അറിയിച്ചു. എംബിഎംഎം അസോസിയേഷനു വേണ്ടി secretary Salim Cherian, vice president Shaji K O, treasurer Bibin John എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, ഇത് നമ്മൾ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ ബസേലിയസ് Hospital, dental college, nursing college, nursing school, ഇതാണ് എംബിഎംഎം അസോസിയേഷൻ. ഈ നാല് സ്ഥാപനത്തിലുള്ള കംപ്ലീറ്റ് സ്റ്റാഫുകൾ, ഡോക്ടേഴ്സ്, സ്റ്റുഡൻസ്, എല്ലാവരും കൂടെ, managing committee members, selection board members, അങ്ങനെ എല്ലാവരും കൂടെ കൂടിയ ഒരു സമ്മേളനമാണ്. എന്നുവെച്ചാൽ ഒരു സ്വീകരണമാണ്, എല്ലാവരും കൂടിയുള്ള ഒരു സ്വീകരണമാണ് ബാവയ്ക്ക് നൽകുന്നത്. അത് നമ്മൾ 17-ാം തീയതി ചൊവ്വാഴ്ച 12:30 മണിക്കാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് 12:30 മണിക്ക് മീറ്റിംഗ് തുടങ്ങി 1:30-ക്ക് 1:30, 1:45-ന് തീരത്തക്ക രീതിയിലാണ് പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്.
News desk, KCV news.